ഖൈർ കൊടുത്ത് ഷർറ് എടുക്കുക എന്നത് ബുദ്ധിയില്ലാത്തവന്റെ ലക്ഷണമാണ്. നിലവാരം ഉള്ളത് കൊടുത്ത് നിലവാരമില്ലാത്തത് വാങ്ങുക, ഖൈർ കൊടുത്ത് ഷർറ് വാങ്ങുക, ഇതൊക്കെ അഖിലില്ലായ്മയുടെ ലക്ഷണങ്ങളാണ്. ആഖിൽ എന്താണ് ചെയ്യുക? ഏറ്റവും മുന്തിയതാണ് തിരഞ്ഞെടുക്കുക, ഏറ്റവും മുന്തിയത്. വൽആഖിറതു ഖൈറുൻ വഅബ്ഖാ, വൽആഖിറതു ഖൈറുൻ വഅബ്ഖാ. ആഖിറത്താണ് ഏറ്റവും ഖൈർ, അതാണ് എന്നെന്നും നിലനിൽക്കുന്നത്. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അബ്ഖാന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ പോലും ബുദ്ധിയുള്ളവൻ അതേ എടുക്കാൻ പാടുള്ളൂ. ഖൈർ എന്ന് പറഞ്ഞില്ല കൂട്ടിക്കോ, ദുനിയാവിലെ സുഖങ്ങൾ എന്തോ അതേ സ്വർഗത്തിലുള്ളൂ എന്ന് കൂട്ടിക്കോളൂ, അല്ലെങ്കിൽ ദുനിയാവ് പോലെയാണ് സ്വർഗം എന്ന് കൂട്ടിക്കോളൂ. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, സ്വർഗം നിലനിൽക്കും. ഇവിടെ നിലനിൽക്കൂലെന്ന് ഉറപ്പാണ്, സ്വർഗം നിലനിൽക്കും എന്നാണെങ്കിൽ കൂടി ബുദ്ധിയുള്ള ഒരാൾ അതേ തന്നെ എടുക്കാൻ പാടുള്ളൂ. പക്ഷെ അങ്ങനെയാണോ? അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അഅദത്തു ലിഇബാദിയ സ്സാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശരിൻ. ഞാൻ എന്റെ സാലിഹുകളായ അടിമകൾക്ക് ഒരുക്കി വച്ചിരിക്കുന്നു ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ കൽവിലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മൗദിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സ്വർഗത്തിൽ ഒരു ചമ്മട്ടി വെക്കാനുള്ള സ്ഥലം, അല്ലെങ്കിൽ ഒരു ചാട്ടവാർ വെക്കാനുള്ള സ്ഥലം, അതാണ് ദുനിയാവും അതിലുള്ളത് മുഴുവനേക്കാൾ ഖൈർ. അതാണ് ഒരു തുണ്ട് ഭൂമി. പക്ഷെ അതല്ല, അതിൽ അവസാനം കടക്കുന്ന ആൾക്ക് പോലും ലഭിക്കുന്നത് അയാളുടെ കണ്ണെത്താ ദൂരത്തോളമുള്ള സാമ്രാജ്യമാണ്. അവിടെയുള്ള കൊട്ടാരങ്ങളും അവിടെയുള്ള ഇണകളും അവിടെയുള്ള പഴങ്ങളും ഇതെല്ലാമാണ് അവസാനത്തെ ദാഖിലിന് പോലും, അവസാനത്തെ അതിലേക്ക് പ്രവേശിക്കുന്ന നരകത്തിൽ കത്തിയെരിഞ്ഞ് ജഹന്നമി എന്ന് പേര് വന്ന് ജഹന്നമിൽ കടന്നു വന്ന ആളാണ്, കരിഞ്ഞിട്ടുണ്ട് അയാൾ. എന്നിട്ട് മാ ഉൽ ഹയാ എന്ന് പേരുള്ള ജലാശയത്തിൽ നരകത്തിന് പുറത്ത് അയാളെ മുക്കിയെടുത്താൽ അയാൾ വീണ്ടും പഴയതുപോലെ നല്ല ശരീരമായി മാറും. അങ്ങനെ കിടക്കുന്ന ആളുടെ പോലും സ്ഥിതി ഇതാണ്. അള്ളാഹു അയാളോട് കണ്ണടക്കാൻ, അള്ളാഹു അയാളോട് ആഗ്രഹിക്കാൻ പറയും, തമന്ന, അയാൾ ആഗ്രഹിക്കും. അയാൾക്ക് ആഗ്രഹിക്കാൻ മറന്നുപോയത് അള്ളാഹു ഓർമ്മപ്പെടുത്തും. ആഗ്രഹിച്ച് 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 കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഇന്ന ലക മാ തമന്നൈത വഅശറതു അംസാലി ദുനിയാ. അള്ളാഹു അയാളോട് പറയും, നിനക്ക് നീ ആഗ്രഹിച്ചതും ദുനിയാവിന്റെ പത്തിരട്ടിയും. ഫഇന്ന ലക മാ തമന്നൈത വഅശറതു അംസാലി ദുനിയാ. ദുനിയാവ് മുഴുവൻ അടക്കി ഭരിക്കുന്ന ഒരു ഭരണാധികാരി, ഒരു രാജാവ്, ഒരു വലിയ സ്വേച്ഛാധിപതി, അയാൾ അനുഭവിക്കുന്ന സുഖങ്ങളും ആസ്വദിക്കുന്ന കാര്യങ്ങളും ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നിസ്സാരമാണ്. സ്വർഗത്തെ തട്ടിച്ചു നോക്കിയാൽ അത് നിസ്സാരമാണ്. ദുനിയാവിന്റെ അവ്വൽ തൊട്ട് ആഖിറത്ത് വരെ, ദുനിയാവിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ സുഖങ്ങളും സ്വർഗവുമായി തട്ടിച്ചു നോക്കിയാൽ ഒരു കാറ്റങ്ങ് ഊതിപ്പോയതുപോലെ, വായിലൂടെ ഒരു ഊത്തൂതിയാൽ എന്ത് പുറത്തേക്ക് പോകും, അത്രേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇതുപോലെ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള ആൾ ഇതിനാണ് പ്രാധാന്യം കൊടുക്കുക. ഇത് നഷ്ടപ്പെടുത്തി ദുനിയാവിലെ തുച്ഛമായത്, ദുനിയാവിലെ സുഖങ്ങളാകട്ടെ അള്ളാഹിനെ ധിക്കരിച്ച് നേടിയതാണോ, യാതൊരു ബർക്കത്തും അതിലില്ല, ഒരു ഖൈറും അതിലില്ല. അതിന്റെ പിന്നാലെ വരാൻ പോകുന്നത് ദുഃഖവും ദൗർഭാഗ്യവും വ്യസനവും വേദനകളും മാത്രം. എന്നാൽ ആഖിറത്താകട്ടെ ഏറ്റവും ഖൈറാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതുപോലെ അള്ളാഹു രണ്ട് ദാറുകൾ പടച്ചു, രണ്ട് ഭവനങ്ങൾ. ഒന്ന് സുഖത്തിന്റെ ഭവനമാണ്, സ്വർഗമാണത്. എല്ലാ സുഖവും, ഏത് സുഖമുണ്ടോ അതിന്റെ പൂർണ്ണത അവിടെയാണ്. ഏത് സന്തോഷമുണ്ടോ അതിന്റെ പൂർണ്ണത അവിടെയുള്ളത്. നിന്റെ കണ്ണ് നിറക്കുന്ന, കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഏത് കാര്യമുണ്ടോ അതിന്റെ ഏറ്റവും പൂർണ്ണമായ രൂപം അവിടെയുള്ളത്, തീരാത്തത് അള്ളാഹു അവിടെ വെച്ചിരിക്കുന്നു. രണ്ടാമത് അവൻ ഒരു ദാറ് പടച്ചു, നരകം. വേദനിപ്പിക്കുന്ന ഏത് കാര്യമുണ്ടോ അതിന്റെ അങ്ങേയറ്റം അവിടെയുള്ളത്. വ്യസനപ്പെടുത്തുന്ന ഏത് കാര്യമുണ്ടോ അതിലേറ്റവും കടുത്തത് അവിടെയുള്ളത്. മോശമായ ഏത് ഗന്ധമുണ്ടോ, ഒരു നാറ്റം, അതിലേറ്റവും കടുത്തത് അവിടെയുള്ളത്. സഹിക്കാനാകാത്ത കാര്യം എന്താ ഉള്ളത്, അതിലേറ്റവും കടുത്തത് അവിടെയുള്ളത്. അള്ളാഹു ഇത് രണ്ടും പഠിച്ചു. എന്നിട്ട് അള്ളാഹു മൂന്നാമതൊരു ഭവനം പഠിച്ചു, അതാണ് ഈ ദുനിയാവ്. ഇത് ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ കൽമീന, ഇതൊരു തുറമുഖം പോലെയാണ്. ഈ രണ്ടിടത്തേക്ക് പോകുന്ന കപ്പലുകൾ ഇവിടുന്ന് പോകും, സ്വർഗത്തിലേക്ക് പോകുന്നതുണ്ട്, നരകത്തിലേക്ക് പോകുന്നതുമുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അതിൽ രണ്ടിൽ നിന്നും ചില നഫ്ഹാത്ത്, ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഊത്തൂതിയാൽ പുറത്തേക്ക് വരുന്നത് അത്ര മാത്രം ഈ ദുനിയാവിൽ വെച്ചു. ദുനിയാവിൽ കാണുന്ന ഭംഗിയേറിയ കാര്യങ്ങൾ, അതീവ ഭംഗി ഉള്ള കാര്യങ്ങൾ, ആസ്വാദ്യകരമായ കാര്യങ്ങൾ മുഅ്മിനിനെ സ്വർഗം ഓർമ്മപ്പെടുത്തും. ഇതിനേക്കാൾ ഏറ്റവും ഖൈറായത് അവിടെയുണ്ട്. അവനെ സ്വർഗം ഓർമ്മപ്പെടുത്തും. ദുനിയാവിൽ അവൻ ഇഷ്ടപ്പെടുന്ന, എന്നാൽ കിട്ടാൻ സാധ്യതയില്ലാത്ത, അവൻ ഇഷ്ടപ്പെടുന്നു എന്നാൽ കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാര്യം കണ്ടാൽ ബുദ്ധിയുള്ള മുഅ്മിൻ മനസ്സിൽ വിചാരിക്കും, മൗഇദുകൽ ജന്ന, നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം എന്നവൻ ആഗ്രഹിക്കും, അവൻ വിചാരിക്കും. ഏതേത് പ്രയാസങ്ങളുണ്ടോ ദുനിയാവിലെ, അവൻ അത് ഏറ്റുവാങ്ങേണ്ടി വന്നാൽ വലിയ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ എന്നവൻ ആലോചിക്കും. അപ്പൊ അവൻ സമാധാനമാകും. അപ്പൊ ഇങ്ങനെ നരകത്തെക്കുറിച്ച് മുഅ്മിൻ ചിന്തിക്കും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ആഖിലുള്ള ഒരാൾ ഇതിന് ഈ ദുനിയാവ് അത് വാങ്ങി തീർന്നു പോകുന്ന മോശമായ ഒരു വിലയില്ലാത്ത ദുനിയാവ് വിലക്ക് വാങ്ങി ആഖിറത്ത് നഷ്ടപ്പെടുത്തി കളയുകയില്ല. അതാണ് ആഖിൽ. ആഖിൽ യഥാർത്ഥത്തിൽ അതാണ്, സാമർഥ്യം അതാണ്, ബുദ്ധി അതാണ്. ബുദ്ധി എന്നാൽ കുറെ ദുനിയാവിന്റെ കാര്യത്തിൽ ബുദ്ധി ഉണ്ടാവുക എന്നതല്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഏറ്റവും ഖൈറായതിന് മുൻതൂക്കം കൊടുക്കുക, അതാണ് ആഖിൽ. യഥാർത്ഥ ആഖിൽ അതാണ്.